നമ്മളിപ്പം പോകുന്ന വെച്ചുകൊണ്ട് ഒരു അടിപൊളി സ്പോട്ടിലേക്ക് കേട്ടോ. പോകുന്ന സമയത്ത് എന്ന് വെച്ചുകൊണ്ട് നമ്മളെ ഷിനോ ഉണ്ടെന്ന് ആകാശം മൊത്തം നോക്കുന്നു. ഞാൻ പറഞ്ഞ എടാ ആകാശം നമുക്ക് നാട്ടിൽ നിന്ന് നോക്കിയാലും കാണാടാ, ഇവിടെ ആദ്യമായിട്ട് വന്നല്ലേ, നീ ഫുള്ളായിട്ടൊന്ന് നോക്കുന്ന പറഞ്ഞതിനെ കൊണ്ട് പിന്നെ താഴോട്ടേക്കുള്ള ഒരു നോട്ടായി. ഇവിടെ ഒരാൾ പറയുന്നത് വെച്ചുകൊണ്ട് ഇതത്ര പച്ചപ്പുല്ലാലേന്ന്. ഞാൻ ചോദിച്ചു എന്തായാലും മോളെ ഇവിടെ പച്ചപ്പുല്ലായതിന് എന്താ പ്രശ്നം എന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഊരൊക്കെ കൈയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പശു, ഞാൻ ചോദിച്ചു ഇത്ര പശു അല്ല സോറി എത്ര പശു വന്നാലും ഇവിടെ പച്ചപ്പുല്ല് തിന്നാലും മതിയാവില്ലല്ലേ എന്ന്. ഞാൻ പറഞ്ഞു മോൾ ഇപ്പം നടന്നോണ്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പുല്ലെടുത്തിട്ട് ആടെ നിങ്ങൾ തിന്നോന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കേട്ടതിന് ശേഷം മൂപ്പറും നടന്ന് പോവുക കേട്ടോ. പോകുന്ന സമയത്ത് എൻ്റെ മക്കളെ ഇവിടുന്ന് ഒരു വിറ്റുണ്ടായി. വിറ്റല്ല ഒരു കോമഡി. കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓള് പറഞ്ഞ കോമഡി ആണെങ്കിൽ ഞങ്ങൾക്ക് ചിരിക്കാൻ പറ്റിക്കില്ല കേട്ടോ. ചക്ക കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചക്ക ബിസിനസ് തുടങ്ങിയാലോ എന്ന്. അങ്ങനെ ബിസിനസ്സിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു ചക്ക നമുക്ക് ഗൾഫിലേക്ക് കയറ്റി അയക്കാന്ന്. അങ്ങനെല്ലാം കൂടി നമ്മളിങ്ങനെ ചക്കനെ പറ്റിയിട്ടുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കൂരാ നേരം പിന്നെ നല്ലോണം എന്താക്കാ പറയണ്ടല്ലോ. അപ്പോൾ ചക്കക്കുരുവും ചക്കയൊക്കെ അയച്ച് ബിസിനസ്സൊക്കെ നടത്തി പിന്നെ ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നടന്ന് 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 പോകുന്ന സമയത്ത് ആടുന്ന എന്തോ കണ്ട് കിട്ടോ, എന്താന്നല്ലേ അതാ നോക്ക് കൊല. പിന്നെല്ലാം കൂടി കൊലേൻ്റെ ബിസിനസ്സിലേക്ക് ഞങ്ങളായി. കൊലപാതകം നടത്താണ്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഇതപ്പോഴാണ് അടിച്ചു മാറ്റാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ ബിസിനസ്സും നടന്ന് ചക്കേൻ്റെ ബിസിനസ്സും നടന്ന് മോൾ ഇനി ഇങ്ങ് നടക്കുന്നു. അറിയാണ്ട് ഞാൻ നടന്നൊരു ഉറുപ്പ്യനെ ബബിൾഗം വായിലിട്ട് ചമക്കുന്ന കണ്ടതിന് ശേഷം അത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കൊലുമാലൻ ആര് നമ്മളെ ഷിനോജ് തന്നെ. ഞാൻ പറഞ്ഞു ഷിനോജ ബബിൾഗം ഒരിക്കലും തരൂല, അത് ഞാൻ ആർക്കും കൊടുക്കൂലെന്ന്. അങ്ങനെല്ലാം കൂടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കുറേ കഥകളൊക്കെ പറഞ്ഞിട്ട് നമ്മളെവിടെ ഉള്ളതെന്നൊക്കെ ഇനി നിങ്ങളോട് പറയണ്ടേ. പോകുന്ന സമയത്ത് എൻ്റെ മക്കൾ ഒരു ചെറിയൊരു അപകടവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്താ വീഡിയോയിൽ കാണാം. ഇത് വേറെ ഏടല്ല, നമ്മളെ വയലട എന്ന് പറയുന്നൊരു സ്ഥലത്ത്, കോഴിക്കോട് ജില്ലയിൽ വയലട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ഒരു സ്പോട്ടുള്ളത്. പോകുന്ന ഒരു ഒന്നൊന്നര സ്ഥലമാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞുതരാം. അപകട അപകടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷമാണല്ലോ ഡബ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് അതിൽ കുടുങ്ങിക്കോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അത്ര അടിപൊളിയിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെന്താക്കി എടുത്തേക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും അടിപൊളി സ്പോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളെ നാട്ടിൽ ഇതേമാതിരി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ ഇതേ സ്ഥലത്ത് വന്ന് പോയവരാണെങ്കിൽ അതിനും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പ്രത്യേകിച്ചിട്ട് ഞാനല്ല ഓലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഈ ഇടുങ്ങിയ വഴിയിലൂടെ ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നടക്കുന്ന സമയത്ത് ഒരാൾ ബാഗൊക്കെ തൂക്കിയിട്ട് സ്കൂളിൽ പോകുന്നതിനിട്ടാ പോകുന്നത്. അതിലൊന്നുമില്ല, വേറെ ഒന്നുമല്ല, ബാഗ് മാത്രമുള്ളൂ. ഒരാൾ പിന്നെ തലമൊക്കെ ചൊറിഞ്ഞിട്ട് എനിക്ക് കയ്യില്ല ഇതെന്താ ഞാൻ ഒന്നും പറയുന്നില്ല, ഇനിയിപ്പം പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്നൊരു പ്രശ്നം വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ മുന്നിലേക്ക് നടക്കുന്ന സമയത്ത് ഇയാൾ മാത്രം ബേക്കിൽ നിന്ന് ഇങ്ങനെ പതുക്കെ വരിക. ഉരുണ്ട് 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 ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഞങ്ങളവിടെ എത്തിക്കിട്ടോ. നല്ല അടിപൊളി റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സ്പോട്ടാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴശ്ശിരാജ സിനിമ എടുക്കുക, അതേമാതിരിയുള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല അടിപൊളി പാറ പിന്നെ കറുത്താന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. അങ്ങനെയെല്ലാം കൂടി നമ്മളെന്താക്കി, ആ അവിടെ നിന്ന് ഞാൻ ചാടിയതാട്ടോ. ഒരാളിതിപ്പം കാലൊന്ന് സ്ലിപ്പാകാണ്ട് ഇപ്പം വരികയായിരിക്കും. അതാ ഷിനോജ് അത് നോക്കുന്ന. അങ്ങനെയെല്ലാം കൂടി നമ്മളെന്താക്കി അതിനടുത്ത് മുമ്പിലിട്ടിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
ഒരു രക്ഷയില്ല മക്കളെ, നിങ്ങൾ പോയിക്കില്ലെങ്കിൽ ഒന്ന് പോയിക്കള, അത്ര അടിപൊളി സ്പോട്ടാണ്. പൈസ ചിലവൊന്നുമില്ലാണ്ട് പോകാൻ പറ്റിയ, പെട്രോളിൻ്റെ പൈസയും കൂടെ നല്ല അടിപൊളിയിൽ വൈബായിട്ട് വരാൻ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കുക, ഈ ഒരു സ്പോട്ടിലേക്ക് വരട്ടോ. ഇതൊന്നുമല്ല ഏരിയ, ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ പ്രത്യേക വൈബായിരിക്കും. പോകുന്ന സമയത്ത് എന്ന് വെച്ചുകൊണ്ട് ശ്രദ്ധിച്ച് പോയിക്കില്ലെങ്കിൽ കയ്യും കാലും ഒക്കെ മുറിയുന്നൊരവസ്ഥ. ഈലുള്ള ചെരുപ്പും ചവിട്ടിയിട്ടൊന്നും ആരും പോകണ്ട. കാരണം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവൾ ഈലുള്ള ചെരുപ്പൊക്കെ ചവിട്ടിയിട്ട് ഈലപ്പാട് പൊട്ടിപ്പോയി എന്നൊക്കെയാണ് ഓൾ പറയുന്നത്. ചെരുപ്പ് തിരിച്ചു വരുമ്പോഴത്തേക്ക് നന്നായിട്ട് പൊട്ടിപ്പോയി. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് എടു ഏറ്റെടുത്ത് കൊണ്ടുപോകുക എന്നുള്ളൊരു പരിപാടിയും കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് എന്തില്ല, ഇവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുക്കണ്ട. പക്ഷേ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്തായാലും ചില്ലറ പൈസ തന്നെ ഉണ്ടാവും എന്നൊക്കെയാണ് ആര് പറയുന്നത്, നമ്മളെ ഷിനോജ് പറയുന്നത്. അപ്പം നമ്മൾ സ്പോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് നമ്മൾ വന്ന ഏരിയ. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല. ഇവിടെ വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും പറയുകയാണ്, ശ്രദ്ധിച്ചിട്ട് വരിക. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഞങ്ങൾ പോയപ്പം കുറേ കപ്പിൾസും കാര്യങ്ങളൊക്കെ മാത്രമേ നമ്മളിവിടെ കണ്ടുള്ളൂ. പിന്നെ ഫാമിലിയായിട്ടൊക്കെ ചുരുക്കം പേരൊക്കെയാണ് നമ്മളിവിടെ കാണാൻ പറ്റി. ഇവിടുന്ന് നമ്മളൊരാളെ പരിചയപ്പെട്ടിരുന്നു, കിരൺ എന്ന് പറയുന്ന അവനായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇതിലും അവനുണ്ട്. പക്ഷേങ്കിൽ അവൻ കപ്പിളൊക്കെ ആയിട്ട് വന്നതിനെ കൊണ്ട് നമുക്ക് എന്താക്കാൻ പറ്റില്ല, ഇതിൽ കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം, ഇന്ന് വന്ന ദിവസം നമ്മൾ മൂന്ന് സ്ഥലമാണ് കവർ ചെയ്ത് ആ വീഡിയോസ് മൊത്തം നമ്മൾ ഇടുന്നതായിരിക്കും. ഞങ്ങളങ്ങനെ ആസ്വദിച്ച് ഇതൊക്കെ എന്ത് വൈബാന്ന്, ഒരു രക്ഷയില്ല. സത്യം പറയുന്നത്, ഇതിലും ഭംഗിയുണ്ട്. ക്യാമറയിൽ കുടുങ്ങിയതിനെക്കാട്ടിയും ഭയങ്കര ഭംഗിയുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ കയറിയാൽ വീണ് നോക്കണ്ട, താഴേക്ക് വീണാൽ പിന്നെ നോക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ എന്ന് പറയുന്നതിൻ്റെ മുമ്പ് ഒരാളാണെന്നിങ്ങനെ ഏണ്ടോക്ക് നിങ്ങൾക്ക് കാണാം. അവന് കാറ്റ് ബേക്കുന്ന് അടിച്ചിട്ട് അവൻ വീഴാൻ വേണ്ടിയിട്ട് പോയപ്പം എല്ലാവരും കൂടി പിടിച്ച് വലിച്ച് പുറത്തേക്കിട്ടാണ്. അപ്പം നമ്മൾ ഫോൺ ഇവിടെ വെച്ച് പോവുകയാണ്. ബൈ.